Hi friends, welcome to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കൂ. അപ്പം നമുക്ക് കഥയിലേക്ക് കടക്കാം. അസുരന്റെ വധു, ഭാഗം പതിനാല്. രചന FousiyaNoushad. ആദി സ്നേഹയും കൂട്ടി ഓഫീസ് റൂമിലേക്ക് പോയി. ഓഫീസ് ഫയൽ ഉള്ളതും അത്യാവശ്യം വർക്ക് ചെയ്യുന്നതും അവിടെയാണ്. കൃഷ്ണ അവർക്ക് പുറകെ പോയി. എന്നാൽ അത് മനസ്സിലാക്കിയ ആദി അകത്ത് കയറി ഡോറടച്ചു. അവൾ അവിടെ തന്നെ നിന്നു. ഈ രാത്രി ഇവളെ വീട്ടിൽ തിരക്കില്ലേ? എന്താണാവോ ഉദ്ദേശം? അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. അത് കരുതി കൃഷ്ണ താഴേക്ക് പോയി കോഫിയുമായി വന്നു. ഓഫീസ് ഡോറിൽ തട്ടി. Yes, come in. ആദിയുടെ സ്വരം. എന്തേ? കോഫി. ഞാൻ ചോദിച്ചോ നിന്നോട്? പരുഷമായ ചോദ്യം. സ്നേഹ അവൻ്റെ അടുത്തുനിന്ന് ഫയൽസ് നോക്കുകയാണ്. അല്ല, ആവശ്യം വരുമെന്ന് തോന്നി. എനിക്ക് വേണ്ട, കൊണ്ടുപോടി. അവൾ പോവാനൊരുങ്ങിയതും സ്നേഹ വന്ന് കൃഷ്ണയുടെ കയ്യിൽ നിന്ന് കോഫി വാങ്ങി. Thanks, എനിക്ക് നല്ല തലവേദന ഉണ്ടായിരുന്നു. Thank you so much. Krishna ദേഷ്യം കടിച്ചമർത്തി പുഞ്ചിരിച്ചു. ഓക്കെ, ഇനി പോവാലോ. ആദി പറഞ്ഞതും അവൾ പോവാൻ തയ്യാറാവാതെ അവിടെ തന്നെ നിന്നു. ഇനി എന്താടി? ഇതാരാ? സ്നേഹയെ ചൂണ്ടി അവൾ ചോദിച്ചു. Sneha, she's my P A, personal assistant. പോരെ? കൃഷ്ണ വേഗം വാതിലടച്ച് പുറത്തേക്കിറങ്ങി. പി എ, നാണമില്ലല്ലോ ഒരുത്തിയെ രാത്രി വിളിച്ച് മുറിയിൽ കയറ്റിയിട്ട് പി എ പോലോ. ഇങ്ങനെയുണ്ടോ ഹിറ്റ്ലർ? സ്നേഹ അവളുടെ കോഫി, അവൾക്ക് കോഫി ഉണ്ടാക്കാനല്ലേ എൻ്റെ പണി. കൃഷ്ണ പിറുപിറുത്തുകൊണ്ട് നടന്നത് പുറകെ നിന്ന് വിളി വന്നു. ഏയ്, അവിടെ നിന്നേ. കൃഷ്ണ നാക്ക് കടിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കി. വാതിൽക്കൽ ആദി. എന്താ? ഗൗരവം നടിച്ച് കൃഷ്ണ ചോദിച്ചു. ഒരു കോഫി എടുത്തോണ്ട് വാ, ആദി പറഞ്ഞു. എന്നെ കൊണ്ടൊന്നും വയ്യ, നേരത്തെ കൊണ്ടുവന്നപ്പോൾ ജാടയല്ലായിരുന്നോ? ഒട്ടും കുറയ്ക്കാതെ കൃഷ്ണയെ മറുപടി പറഞ്ഞു. നിന്നെ കൊണ്ട് പറ്റുമോ എന്നല്ല ഞാൻ ചോദിച്ചത്, എടുത്തുകൊണ്ട് വരാനാണ്. നീ അത് ചെയ്താൽ മതി. അത് പറ്റില്ലെങ്കിൽ താഴെ സെർവൻസ് ഉണ്ടാവും, അവരോട് പറയ്. അവൾ ദേഷ്യത്തോടെ താഴേക്ക് വന്നു. പിന്നെ ഈ പാതിരാത്രി അങ്ങേർക്ക് കോഫി ഉണ്ടാക്കാൻ വേണ്ടി ഉണർന്നിരിക്കുമല്ലേ എല്ലാവരും. ആരാണെന്ന് അങ്ങേരുടെ വിചാരം? ഹിറ്റ്ലർ. എന്താ കൃഷ്ണ ഈ പാതിരാത്രി ഒറ്റയ്ക്ക് സംസാരിക്കുന്നത്? നീ എവിടെ പോന്നു? നന്ദു. ഏട്ടന് കോഫി എടുക്കാൻ. ഓ, അപ്പോൾ ഇന്നും അവൾ വന്നല്ലേ ആ സ്നേഹ. ഇത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുള്ളതാണ്. പാതിരാത്രി വർക്കെന്ന് പറഞ്ഞ രണ്ടു പേര് കൂടി ഓഫീസ് മുറിയിൽ കാണും. നീ കോഫി കൊണ്ട് കൊടുക്ക്, നീ അതിൻ്റെ കൂടെ കുറവ് വേണ്ട. മുന വെച്ച പോലെ നന്ദുവിൻ്റെ സംസാരം. അവന് കൃഷ്ണയ്ക്ക് പിന്നാലെ കൂടി. എന്തായാലും കോഫി എടുക്കുകയല്ലേ, എനിക്ക് കൂടെ എടുത്തോ. അവൾ രണ്ട് കപ്പ് കോഫി എടുത്തു. അവൾ അത് നന്ദുവിന് നീട്ടി. നന്ദു അത് വാങ്ങാനെന്ന പോലെ ഭാവിച്ച് കൃഷ്ണയുടെ കയ്യിൽ കയറി പിടിച്ചു. അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി. പാവം, ഭാര്യ എന്ന പേരിനൊരുത്തിയും കൂടെ മറ്റൊരുത്തിയും. നന്ദു അത് പറഞ്ഞതും കൃഷ്ണ കപ്പിൽ നിന്ന് കൈയെടുത്തു. ആ കപ്പ് താഴെ വീണ് പൊട്ടിച്ചിതറി. എല്ലാവരും ഉറക്കമായതുകൊണ്ട് ആരും ആ ശബ്ദം കേട്ടിരുന്നില്ല. സൂക്ഷിച്ച് സംസാരിക്കണം, നിന്റെ കരണം അടച്ചൊന്ന് തെരഞ്ഞാൻ. എല്ലാവരും നിന്നെപ്പോലെയാണെന്ന് കരുതിയോ നീ? കൃഷ്ണ നന്ദുവിന് നേരെ ചീറി. പകയോടെ അവനെ ഒന്ന് നോക്കി അവൾ ആദിക്കുള്ള കോഫിയുമായി മുകളിലേക്ക് നടന്നു. നിന്റെ ഈ തൻ്റേടം ഒന്ന് കുറച്ചിട്ട് തന്നെ ബാക്കി കാര്യം.
എന്തോ തീരുമാനിച്ചുറച്ച പോലെ നന്ദു സ്വയം പറഞ്ഞു. ആദിയെ കാത്തു കിടന്ന് കൃഷ്ണ ഉറങ്ങിപ്പോയി. രാവിലെ ഉണരുമ്പോൾ ആദി മുറിയിൽ സോഫയിൽ കിടന്നുറങ്ങുന്നുണ്ട്. ഏ, ഇതെന്ത് മറിമായം, ഇങ്ങേരിതെപ്പോ മുറിയിൽ വന്നു? അവളുടെ കൂടെ അല്ലായിരുന്നോ ഇന്നലെ? ഒന്നുകൂടെ ആദിയെ സൂക്ഷിച്ചു നോക്കി അവൾ സ്വയം ചോദിച്ചു. അവളെപ്പോ പോയി? അല്ല, ഇനി ഹിറ്റ്ലർ തന്നെ ആവോ അവളെ രാത്രി കൊണ്ടുവിട്ടത്? ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് കൃഷ്ണ ഫ്രഷായി കോഫി എടുക്കാൻ താഴേക്ക് വന്നു. മോള് വന്നോ? ആദിമോനുള്ള കോഫി സ്നേഹമോള് കൊണ്ടുപോയല്ലോ. സീതേശി പറഞ്ഞത് കേട്ട് കൃഷ്ണ ഒന്ന് നടുങ്ങി. സ്നേഹയോ? അവൾ ഇന്നലെ പോയില്ലേ? ഏ ഇല്ല, ഇടയ്ക്കിടയ്ക്ക് അവർ വർക്ക് ചെയ്യാൻ രാത്രി ഒരുമിച്ചുണ്ടാവും. പിന്നെ പാതിരാത്രി എങ്ങനെ വീട്ടിൽ പോകാനാ? ഗസ്റ്റ് റൂമിൽ കഴിയും. ഇന്ന് പോവേ ഉള്ളൂ. സ്നേഹമോള് കോഫി എടുക്കാൻ വന്നപ്പോൾ ആദിമോനുള്ളത് കൂടി വാങ്ങിക്കൊണ്ട് പോയല്ലോ. കൃഷ്ണ അത് കേട്ട് ചാടിത്തുള്ളി മുറിയിലേക്ക് വന്നു. മുറിയിൽ സ്നേഹ ആദിക്ക് കോഫി കൊടുക്കുന്നു. കൃഷ്ണ വന്ന ശബ്ദം കേട്ട് രണ്ടുപേരും അവളെ നോക്കി. സ്നേഹ കൃഷ്ണയെ നോക്കി പുച്ഛിച്ചു. ആദി അവളെ നോക്കിയ ശേഷം ഒന്നും സംഭവിക്കാത്ത പോലെ അതേപടി ഇരുന്നു. കോഫി കൊടുത്തിട്ട് സ്നേഹ കൃഷ്ണയുടെ അടുത്തേക്ക് വന്നു. ഇനി അധിക നാൾ വേണ്ടി വരില്ല. അതിനു മുന്നേ ഈ സ്നേഹ ഇവിടെ വന്നിരിക്കും. പിന്നീട് ആദിക്കുള്ള കോഫി ഞാനാവും കൊടുക്കുക. കേട്ടോടി മിസ്സസ് കൃഷ്ണഗാഥെ. അത് പറഞ്ഞ് പുറത്തേക്ക് നടന്ന സ്നേഹയോട് കൃഷ്ണയ്ക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. ഇവളിതെന്തിനുള്ള പുറപ്പാടാണ്? ഇന്ന് വരെ അധികം ആരോടും ഞാൻ വഴക്കിന് പോയിട്ടില്ല. മിക്കവാറും ഇവളോട് വേണ്ടി വരും. സാധാ വഴക്കല്ല, നല്ല ഒന്നാന്തരം കലഹം തന്നെ. എൻ്റെ പ്രോപ്പർട്ടിയാണ് മിസ്റ്റർ ആദിഷ് വർമ്മ. അതിനി ആര് കൊണ്ടുപോകാൻ ശ്രമിച്ചാലും അവരെ കൃഷ്ണൻ വെറുതെ വിടില്ല. ആദി റെഡിയായിക്കൊണ്ട് നിൽക്കുമ്പോൾ കൃഷ്ണ ചുരിദാർ ത്തിന് മുന്നിൽ ആദി ഒന്ന് പകച്ചു. എന്താ ഒന്നും പറയാനില്ലേ? നിങ്ങൾ പറയ്, മനസ്സുകൊണ്ട് നിങ്ങളെന്നെ അംഗീകരിച്ചുവെന്ന്. ഈ നിമിഷം പറഞ്ഞാ ഞാൻ പോവില്ല. അത് അവൻ പറയില്ല എന്നറിയാമായിരുന്നിട്ടും വെറുതെ അവളുടെ മനസ്സാഗ്രഹിച്ചു. ഒരു വട്ടം ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ വാശിയെല്ലാം കളഞ്ഞ് ആദി പറയുന്നത് പോലെ കേൾക്കാമെന്ന്, ആദിയുടെ ഭാര്യയായി കഴിയാമെന്ന്. പക്ഷേ അതൊക്കെ വെറും മോഹമായിരുന്നു എന്ന് മനസ്സിലായി. ഹാ ഹാ, നല്ല കാര്യം. ഞാൻ പറയാനോ? No way. അംഗീകരിക്കാതെ എങ്ങനെ പറയാൻ കഴിയൂടി? എനിക്ക് പെണ്ണുങ്ങളോടൊക്കെ ഒരു ഇങ്ങനെയൊരു പ്രതികരണം അവൾ പ്രതീക്ഷിച്ചിരുന്നില്ല. ചോര ഒഴുകിയിട്ടും അവനാ കൈ ചലിപ്പിച്ചില്ല. അവൻ കൃഷ്ണയുടെ സമീപം വന്നു. ശാരിക ചന്ദ്രശേഖര വർമ്മയെ ചതിച്ചില്ല. പക്ഷേ ഗീത, അവരൊരു ജീവിതമാണ് ഇല്ലാതാക്കിയത്. ഒന്നല്ല, രണ്ട് ജീവിതങ്ങൾ. എൻ്റെ അമ്മയുടേതും പിന്നെ എൻ്റെ അമ്മയുടെ പേരിനി ഞാൻ കേൾക്കരുത്. ഒരാൾക്കും അത് പറയാനുള്ള അർഹത ഇറങ്ങാനേ അവൾ കൂട്ടാക്കിയില്ല. ചേച്ചിമാരും ചെക്കന്മാരും എല്ലാം ജോലിക്ക് പോയി. ആരുഷി കോളേജിലേക്കും പോയി. വല്യമ്മമാരും ഗീതയും കൂടെ ഷോപ്പിങ്ങിനും പോയി. വല്യച്ഛന്മാർ അവരവരുടെ പണികൾക്കും പോയി. പിന്നെ അവൻ അടുക്കളയിലേക്ക് വന്നു. സീത ജോലിയൊക്കെ ഒതുക്കി. അതേ, നിങ്ങൾക്ക് വീട്ടിൽ പോവണ്ടേ? ശോശാമ്മച്ചി പോയല്ലോ. ഇപ്പൊ പോവാൻ പറ്റില്ല കുഞ്ഞേ, എൻ്റെ കയ്യിൽ വണ്ടിക്കൂലിക്കുള്ള പൈസയില്ല. ഇനിയിപ്പോ ശമ്പളം കിട്ടിയിട്ട് വേണം. നന്ദു അവൻ്റെ കയ്യിൽ നിന്ന് ക്യാഷ് എടുത്ത് അവർക്ക് നൽകി. ഇന്നാ, കുറെ ആയില്ലേ, വീട്ടിലൊക്കെ ഒന്ന് പോയിട്ട് വാ. അയ്യോ വേണ്ട കുഞ്ഞെ, ആദി സാർ അറിഞ്ഞ എന്നെ വെച്ചേക്കില്ല.
അത്യാവശ്യത്തിന് പോയെന്ന് പറഞ്ഞാൽ മതിയെന്നേ. ക്യാഷ് തന്നെന്ന് ആരോടും പറയണ്ട. പോയി വാന്നേ. ഒത്തിരി നന്ദിയുണ്ട് കുഞ്ഞേ. എന്നാ ഞാൻ റെഡിയാവട്ടെ. കൃഷ്ണമോക്ക് കോഫി വേണമെന്ന് പറഞ്ഞിരുന്നു, അതൊന്ന് എടുക്കട്ടെ. അവർ ഉണ്ടാക്കി വെച്ച കോഫി പാത്രത്തിലേക്കാക്കി. ഞാൻ റെഡിയാക്കാം, അപ്പോഴേക്കും നിങ്ങൾ റെഡിയാവൂ. അവർ നന്ദിയോടെ നന്ദുവിനെ നോക്കിയ ശേഷം വേഗം തന്നെ മുറിയിൽ വന്ന് വസ്ത്രം മാറി പോവാൻ തയ്യാറായി. ഈ സമയം നന്ദു പോക്കറ്റിലിരുന്ന പൊടി കോഫിയിലേക്ക് വിതറി. പഞ്ചസാരയോടൊപ്പം അത് ചേർത്തിളക്കി. ഇനിയല്ലേ കൃഷ്ണേ കഥ തുടങ്ങാൻ പോകുന്നത്. ഇതോടെ നീ തീർന്നു. അവനത് ഗ്ലാസ്സിലേക്ക് പകർന്നപ്പോൾ സീത വന്നു. ഇതാ കൃഷ്ണയ്ക്ക് കൊടുത്തിട്ട് നിങ്ങൾ പൊക്കോളൂ. അവർ അതുമായി തിരിഞ്ഞതും അവൻ വിളിച്ചു. ഞാൻ ക്യാഷ് തന്നതൊന്നും ആരോടും പറയണ്ട കേട്ടോ, എല്ലാവരും എന്നെ പറയും. ഇല്ല കുഞ്ഞേ. അവർ കൃഷ്ണയുടെ മുറിയിൽ വന്നു. അവൾ കിടക്കുകയായിരുന്നു. അവളെ വിളിച്ച് കോഫി കൊടുത്തു. മോളെ, എനിക്ക് അത്യാവശ്യമായി വീട് വരെ പോകണം. നാളെ രാവിലെ തന്നെ തിരിച്ചെത്തും. ശരി. കൃഷ്ണ കോഫി കുടിച്ചു. അവളുടെ ഉള്ളു നീറിക്കൊണ്ടിരുന്നു. കൃഷ്ണ ഇങ്ങനെ തളരുന്നതല്ല. പക്ഷേ ഇത്തവണ എന്തോ അവൾക്ക് വല്ലാത്ത തളർച്ച തോന്നി. ആദിയുടെ പെരുമാറ്റവുമെല്ലാം. കോഫി കുടിച്ചു കഴിഞ്ഞതും ആകെ ഒരു മന്തിപ്പ്. കിടന്നതും അവൾ പോലും അറിയാതെ മയക്കത്തിലേക്ക് വീണുപോയി. ആലോചിക്കുകയായിരുന്നു. എന്ത് വേണം? അവളെ സ്വന്തമാക്കണോ അതോ മറ്റുള്ളവർക്ക് മുന്നിൽ കുറച്ച് കാണിക്കണോ? സ്വന്തമാക്കൽ ഇപ്പോൾ വേണ്ട. അതിനേക്കാൾ നല്ലത് അവളെ നാണം കെടുത്തുന്നതാണ്. ഈ വീട്ടിലെ എല്ലാവരുടെയും മുന്നിൽ, സ്വന്തം ഭർത്താവിൻ്റെ മുന്നിൽ തന്നെ അവൾ തല കുനിക്കണം. അങ്ങനെ അവളുടെ അഹങ്കാരം തീരണം. നന്ദു അവളുടെ മുറിയിലേക്ക് വന്നു. കൃഷ്ണ കിടക്കുകയായിരുന്നു. നല്ല ഉറക്കമാണ്. ഉടനെ ഒന്നും ഉണരാത്ത ഒരു മരുന്ന് തന്നെയാണ് കലക്കി കൊടുത്തത്. അപ്പോൾ പേടിക്കണ്ട, കൃഷ്ണഗാഥ ഇവിടെ കിടക്കേണ്ട. ബെഡിൽ കിടന്ന അവളെ അവൻ കയ്യിൽ വാരിയെടുത്തുകൊണ്ട് അവൻ്റെ മുറിയിലേക്ക് നടന്നു. കൃഷ്ണയെ അവൻ തൻ്റെ മുറിയിൽ ബെഡിൽ കിടത്തി അവൾക്ക് സമീപമിരുന്നു. കൃഷ്ണഗാഥ അല്ലല്ലോ, ഗാഥ ആദിഷ്. ഈ പേരിന് ഇന്ന് തീരുമാനമാവുമടി. എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ മുന്നിൽ വലിയ ആളാവാൻ മാത്രം വളർന്നോ നീ? ഇനി ആദ്യം നിന്നെ കാണാൻ പോകുന്നത് മറ്റൊരു കണ്ണിലൂടെയാവും. എൻ്റെ അമ്മ അവൻ്റെ ജീവിതം ഇല്ലാതാക്കിയതുപോലെ ഞാൻ നിന്റെ ജീവിതവും ഇല്ലാതെയാക്കും കൃഷ്ണേ. എന്നെ തോൽപ്പിച്ച് നീ സുഖമായി വാഴില്ല. അവൻ അവളുടെ അടുത്തേക്ക് നീങ്ങിക്കിടന്നു. അവളുടെ സമ്മതമില്ലാതെ തന്നെ ചേർന്ന് കിടന്നും ഇരുന്നും ഫോട്ടോസ് എടുത്തു. എന്ത് ഫിഗറാടി, അല്പമൊന്നുമല്ല നീ എൻ്റെ മനസ്സ് കീഴടക്കിയത്. ആദ്യം കാണുമ്പോൾ മുതൽ നീ എനിക്കൊരു ലഹരിയായിരുന്നു. മറക്കാൻ ശ്രമിക്കും തോറും കൂടുതൽ ആഴത്തിൽ വേരിറങ്ങുന്ന ലഹരി. പക്ഷെ നീ എന്നെ കുറേ വട്ടം കറക്കി. ഉം, നിന്റെ ഊഹം തെറ്റായിരുന്നില്ല. ഞാൻ നിന്നെ സ്നേഹിച്ചത് നിന്റെ സൗന്ദര്യം കണ്ട് തന്നെയാ കൃഷ്ണേ. അതും നീ മനസ്സിലാക്കി. നന്ദു സ്വന്തം കൈയിലേക്ക് സിറിഞ്ച് കുത്തിയിറക്കി. ആ ലഹരിയിൽ അവനൊന്ന് പിടഞ്ഞു. അവൻ കുറച്ചുനേരം ആ ലഹരിയിൽ തന്നെ കിടന്നു. അനങ്ങാതെ കണ്ണടച്ച് ബെഡിൻ്റെ ഒരു ഓരം ചേർന്ന് കിടന്നു. അവൻ മയങ്ങിപ്പോയി. അല്പനേരം കഴിഞ്ഞാണ് അവന് ബോധം വരുന്നത്. അവൻ ഭയത്തോടെ ക്ലോക്കിലേക്ക് നോക്കി. ഇനി എല്ലാവരും വരാൻ ഏതാനും കുറച്ചു സമയം കൂടി മാത്രം. നന്ദു ഡ്രസ് ചേഞ്ച് ചെയ്ത് ടീഷർട്ടും ഷോർട്സും ധരിച്ചു. മുടിയൊന്ന് ചികഞ്ഞ് അലങ്കോലമായിട്ടു. കൃഷ്ണ ഇപ്പോഴും മയക്കത്തിലാണ്. നൽകിയ മരുന്നിന്റെ എഫക്റ്റ് തീരാറായി വരുന്നുണ്ട്. അവൻ അവളെ എഴുന്നേൽപ്പിച്ചിരുത്തി. അവളുടെ അനുവാദമില്ലാതെ തന്നെ അവളുടെ ദേഹത്തു നിന്ന് വസ്ത്രങ്ങൾ നീക്കി.
എൻ്റെ പെണ്ണെ, നീ എൻ്റെ കൺട്രോള് കളയും. പക്ഷെ വേണ്ട, നിന്നെ എനിക്ക് വേണം. അത് നീ ഉണർന്നിരിക്കുമ്പോൾ തന്നെ വേണം. നിന്റെ വേദനയും എതിർപ്പും നിന്റെ കണ്ണുകളിൽ എനിക്ക് കാണണം. അല്ലാതെ നീ അറിയാതെ അത് ചെയ്തിട്ട് എനിക്ക് കാര്യമൊന്നുമില്ല. പിന്നെ ഇത് ഒരു ചെറിയ ഡോസ് മാത്രം. സ്വയം പറഞ്ഞുകൊണ്ട് അവനവളുടെ വസ്ത്രങ്ങൾ താഴേക്കെറിഞ്ഞു. പുതപ്പ് കൊണ്ട് അവളെ ആകെ പുതച്ചു. അവളുടെ മുടി അഴിച്ചിട്ടു. പുറത്ത് കാർ വന്നു നിൽക്കുന്ന ശബ്ദം. പെട്ടെന്ന് തന്നെ നന്ദു കൃഷ്ണയുടെ മുഖത്ത് വെള്ളം തെളിച്ചു. ആദ്യം അവൾ കണ്ണു തുറന്നില്ല. നല്ല രീതിയിൽ വീണ്ടും വെള്ളം കുടഞ്ഞു. അവൾ കണ്ണു ചിമ്മി ചുറ്റുപാടും നോക്കി. ഒന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അടുത്ത് നന്ദുവിനെ കണ്ടതും അവൾ ചാടി എഴുന്നേറ്റു. നീ നീ എങ്ങനെ ഇവിടെ? അവനെ നോക്കി അവൾ ദേഷ്യത്തോടെ ചോദിച്ചു. തല പൊട്ടിപ്പോവുന്ന പോലെ വേദന. പെട്ടെന്ന് സ്വബോധം വന്ന പോലെ അവൾ സ്വന്തം ശരീരത്തിലേക്ക് നോക്കി. ഒരു പുതപ്പ് മാത്രമാണെന്ന് അറിഞ്ഞ് അവൾ നടുങ്ങിപ്പോയി. താഴെ ചിതറിക്കിടക്കുന്ന അവളുടെ വസ്ത്രങ്ങൾ കണ്ടതും അവൾ ക്രോധത്തോടെ അവനെ നോക്കി. നീ എന്താടാ നായ എന്നെ ചെയ്തത്? അവൻ്റെ ടീഷർട്ടിൽ കയറി പിടിച്ചവൾ ചോദിച്ചു. ഷ്, നീ പേടിക്കണ്ട, നിന്നെ ഞാൻ ആക്രമിച്ചിട്ടൊന്നുമില്ല. ജസ്റ്റ് ഒരു ഡോസ്, അത്രേ ഉള്ളൂ. കൃഷ്ണ പുതപ്പ് വാരി ചുറ്റി എഴുന്നേറ്റു. ആരുമില്ലാത്ത സമയത്ത് നീ, നിനക്ക് എങ്ങനെ സാധിച്ചു ഇതിന്? ഞാൻ എങ്ങനെ ഇവിടെ എത്തിയേ? എനിക്ക് എന്താ സംഭവിച്ചേ? പറയടാ, നീ എന്താ എനിക്ക് കലക്കി തന്നത്? അവൻ്റെ കരണത്തടിച്ചവൾ ആക്രോശിച്ചു. അവളുടെ കണ്ണുകൾ പെയ്തുകൊണ്ടിരുന്നു. ഈ ബഹളം കേട്ടുകൊണ്ടാണ് ആദിയും മറ്റുള്ളവരും വീട്ടിലേക്ക് കയറുന്നത്. കൃഷ്ണയും നന്ദുവും തമ്മിലുള്ള വഴക്ക്. ആദി ചുറ്റുപാടും നോക്കി. എവിടെ നിന്നാണിത് കേൾക്കുന്നത്? വീണ്ടും കൃഷ്ണയുടെ സ്വരം. നീ എന്നെ ചതിച്ചതാണല്ലേ? എന്തിനായിരുന്നടാ എന്നോട്? ഇപ്പൊ എനിക്കായ കുറ്റം. ഞാൻ ഒറ്റയ്ക്കല്ലായിരുന്നല്ലോ, നീ കൂടെ പറഞ്ഞിട്ടല്ലേ? എന്നിട്ട് അവസാനം എല്ലാം എനിക്ക്. നന്ദുവിന്റെ സ്വരം ഉയർന്നു. നന്ദുവും കൃഷ്ണയുമല്ലേ? അവരെന്തിനാ വഴക്കിടുന്നത്? മാനസി ചോദിച്ചു. ആദി നന്ദുവിന്റെ മുറി ലക്ഷ്യമാക്കി നടന്നു. പുറകെ മറ്റെല്ലാവരുമുണ്ട്. ശക്തമായി അവന്റെ വാതിലിൽ തട്ടി. കൃഷ്ണ വരാൻ പോകുന്ന കാര്യങ്ങൾ ഓർത്തു ഭയന്നു. ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷ അനുഭവിക്കാൻ പോവുകയാണ്. ഇവൻ ശരിക്കും ചതിച്ചത് തന്നെയാണ്. കൃഷ്ണ അവളുടെ വസ്ത്രം വാരിയെടുക്കുന്നതിനിടയിൽ നന്ദു ചെന്ന് വാതിൽ തുറന്നു. ജ്വലിക്കുന്ന കണ്ണുകളുമായി ആദി മുന്നിൽ. വസ്ത്രങ്ങളുമായി ബാത്റൂമിലേക്ക് ഓടുന്ന കൃഷ്ണയെ അവൻ കണ്ടു കഴിഞ്ഞിരുന്നു. ആദി മുറിയിലേക്ക് കയറി. ഗാഥ എങ്ങനെ നിന്റെ മുറിയിലെത്തി? അവന്റെ ശബ്ദമുയർന്നു. നന്ദു അനങ്ങിയില്ല. ആദി അവന്റെ രണ്ട് കരണത്തും ആഞ്ഞടിച്ചു. തുടരും. നിങ്ങൾക്കെൻ്റെ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കൂ. നന്ദി.